കാട്ടിൽ നിന്ന് നാട്ടിലെത്തി നാട്ടുകാരനായി മാറിയ ഒരു വന്യജീവിയെയാണ് ഇനി പരിചയപ്പെടുന്നത് കോഴിക്കോട്ടു നിന്നാണ് കടലുണ്ടി ടൌണിലാണ് ഈ അപൂർവ കാഴ്ച നായയെ പോലെ നടക്കും വാഹന വാഹനത്തിരിക്കേറെ റോഡിൽ മറ്റ് നായ്ക്കൾക്കൊപ്പം കിടക്കും തല റോഡിനോട് ചേർത്ത് വെച്ച് ചൂട് പറ്റി കിടക്കുന്നത് കണ്ടാൽ ആർക്കും ഒരു സംശയവും വരില്ല എന്നാൽ ആ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കിയാൽ ആ വാലിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അവനെ പിടികിട്ടും തെരുവുന്നായോ വളർത്തുന്നായോ അല്ല സാക്ഷാൾ കുറുനരി കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങിയാൽ നാട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് കടന്നു കളയുന്ന കുറുനരി എങ്ങനെ ഒരു നാട്ടുകാരനായി മാറി അതിന് പിന്നിൽ ഒരു രക്ഷപ്പെടുത്തലിന്റെ കഥയുണ്ട് ഏകദേശം ഒരു ഒരു വർഷത്തോളായി ഇത് ഇവിടെ വന്നിട്ട് ഇതിനെ ഒരു പ്ലാസ്റ്റിക്കിന്റെ അകപ്പെട്ട രീതിയിൽ ഈ ആണ് ഇതിനെ കണ്ടത് കണ്ട സമയത്ത് ഇവിടെയുള്ള തെരുവു നായ്ക്കൾ എല്ലാവരും കൂടി കൂടിയിട്ട് അതിനെ രക്ഷിച്ച് അന്ന് മുതൽ ഈ നായ്ക്കളെ കൂടെയാണ് ഇത് സഹവാസം ഇവിടെയുള്ള ആളുകൾ കൊടുക്കുന്നതൊക്കെ കഴിച്ചിട്ടും കല്യാണ വീടുകളിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് ഇത് ഇവിടെ ഇപ്പം സാധാരണ രീതിയിൽ നായ്ക്കളെ പോലെ ജീവിക്കുകയാണ് എല്ലാവർക്കും ഇപ്പൊ ഇതൊരു അത്ഭുതങ്ങളായിട്ടൊന്നും ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നില്ല ഒരു സാധാരണ രീതിയിൽ ഇങ്ങനെ നായം പൂച്ചയൊക്കെ പോലെ ഇങ്ങനെ നടക്കുകയാണ് ഓരിടുന്നത് കേറുക ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട് ഈ കുറുന്നരി മോഷ്ടിക്കാറില്ല ആളെ ഉപദ്രവിക്കാറില്ല നാട്ടുകാർക്കും വാഹനങ്ങൾക്കും ശല്യമില്ലാതെ മറ്റ് തെരുവ് നായ്ക്കൾക്കൊപ്പം കടലുണ്ടി ടൗൺ കേന്ദ്രീകരിച്ച് നാട്ടിലെ ജീവിക്കുകയാണ് ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങിക്കൊടുക്കൂടേ ഇപ്പം നായ്ക്കളെ കൂട്ടിലോട്ടി കോഴിയൊന്നും പിടിക്കുന്നില്ല കോഴി ഒന്നും പിടിക്കാനായിട്ട് ഞങ്ങൾ ഇതില്ല ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വരും പോകും ചില സമയത്തെ റോഡ് ഇവിടെ സൈഡിൽ കിടക്കും നായ്ക്കളെ കൊടുത്തില്ല വേറെ ആരും കടിച്ചിട്ടോ ഉപദ്രവിച്ചിട്ടോ ഒന്നുമില്ലേ